ഉപ്പുമുളകും എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ബിജു സോപാനം കുടുങ്ങി. ഉപ്പുമുളകും എന്ന സീരിയലിലെ ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളി പ്രേക്ഷകർക്കിടയിൽ, മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കുടിയേറിയ ബിജുവിനെതിരെ വളരെ ഗുരുതരമായ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം ഇദ്ദേഹം നടത്തി എന്നാണ് പരാതി. ബിജു സോപാനത്തിന് പുറമെ മറ്റൊരു നടനായ SP ശ്രീകുമാറിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇൻഫോ പാർക്ക് പോലീസാണ്, കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടിയുടെ പരാതിയിന്മേലാണ് കേസ് എടുത്തിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ ബിജു സോപാനം ലൈംഗിക അതിക്രമം നടത്തിയെന്നും ശ്രീകുമാർ അവരെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണ് ഇതെന്നാണ് Politics Kerala യ്ക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കും എന്നാണ് വിവരം. ഇതോടുകൂടി സിനിമയിൽ നിന്ന് സീരിയൽ രംഗത്തേക്കും ലൈംഗിക അതിക്രമ പരാതിയുടെ വാർത്തകൾ വ്യാപിക്കുകയാണ്. സീരിയൽ രംഗത്തും ലൈംഗിക അതിക്രമം സജീവമാണ് എന്ന വാർത്തകളാണ് പുറത്ത് വരുന്നത്. ബിജു സോപാനം നല്ല നടനാണ്. ഉപ്പുമുളകും എന്ന സീരിയലാണ് അദ്ദേഹത്തിന് വലിയൊരു ടേണിംഗ് പോയിന്റ് കൊടുത്തത്. നന്നായി മലയാള സാഹിത്യത്തെക്കുറിച്ചും സംസ്കൃത സാഹിത്യത്തെക്കുറിച്ചും ഒക്കെ അറിയാവുന്ന നടനാണ് ബിജു സോപാനം. ബിജു സോപാനം ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റേയാൾ ഭീഷണിപ്പെടുത്തിയെന്നും ഒക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇത്തരം വാർത്തകൾ സജീവമായി രംഗത്തുണ്ട്. ഇത്തരം വാർത്തകൾ എപ്പോഴും മുഖ്യധാര മാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. ബിജു സോപാനം, എനിക്കറിയാവുന്ന ബിജു സോപാനം കാവാലത്തിന്റെ ശിഷ്യനാണ്. കാവാലം നാരായണ പണിക്കരുടെ ശിഷ്യനാണ്. ഏറെക്കാലം കാവാലത്തിന്റെ നാടകങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. അഭിനയത്തിൽ കൃത്രിമത്വം വരുത്താതെ, കൃത്രിമത്വമില്ലാതെ അഭിനയിക്കാൻ കഴിയുന്ന ഒരേ ഒരു സീരിയൽ നടൻ ആരെന്ന് ചോദിച്ചാൽ ബിജു സോപാനം തന്നെയെന്ന് ഞാൻ വിരൽ ചൂണ്ടി പറയും. ശ്രീകുമാർ ചില സിനിമകളിൽ, മെമ്മറീസ് അടക്കമുള്ള സിനിമകളിലൊക്കെ വില്ലൻ വേഷം ചെയ്തിരുന്നു.
എന്തായാലും ബിജു സോപാനത്തിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതി കേരളത്തെ ആകെ മൊത്തം അത്ഭുതപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും മിനി സ്ക്രീൻ പ്രേക്ഷകരെ. മിനി സ്ക്രീൻ പ്രേക്ഷകർ മിനി സ്ക്രീനിലേക്ക് കണ്ണുനട്ടിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഉപ്പും മുളകും എന്ന സീരിയലാണ്. അതിലദ്ദേഹം തകർപ്പൻ അഭിനയമാണ് പുറത്തെടുത്തത്. ബിജു സോപാനം ഊരാക്കുടുക്കിലേക്ക് പോകുമ്പോൾ, ബിജു സോപാനം ഊരാക്കുടുക്കിലേക്ക് ആകുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ Politics Kerala യ്ക്ക് കഴിയുന്നില്ല.